Mangathotty മേഖലയിൽ പെയ്ത കനത്ത മഴയിൽ ദുരിതത്തിലായത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് എത്തുന്ന രോഗികളാണ്. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിലാണ് ആശുപത്രിയുടെ പ്രവേശന കവാടത്തിങ്കൽ ഇവിടെ ഇങ്ങനെ ചെളിക്കുണ്ടായി മാറിയത്. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി മണ്ണെടുത്തു. മഴയില്ലാത്തതിനാൽ പൊടിശല്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഒരൊറ്റ മഴ കൊണ്ട് മണ്ണെല്ലാം റോഡിലേക്ക് ഒഴുകിയതോടെ ദുരിതത്തിലായത് രോഗികളും ഇവിടെ കട നടത്തുന്നവരും നാട്ടുകാരുമാണ്.
യാത്രക്കാർക്ക് പോകാൻ വഴി പിന്നെ സൗകര്യമില്ല. ആശുപത്രിയിൽ വരുന്ന രോഗികളെല്ലാം നമ്മുടെ കടയ്ക്കൊരു തടസ്സമായിട്ടാണ് വരുന്നത്. ഇതിൽ വണ്ടി കയറില്ല. അതുകൊണ്ട് അവർ ഇറങ്ങിയിട്ട് വഴിയിലൊക്കെയാണ് ഇതിലേ പോകുന്നത്. അത് ഇവിടെ പലരോടും പറഞ്ഞിട്ട് ആരും മൈൻഡ് ചെയ്യുന്നില്ല.
ദിനംപ്രതി നൂറുകണക്കിന് ആളുകൾ ഇവിടെ ചികിത്സ തേടിയെത്തുന്നുണ്ട്. കുഞ്ഞുകുട്ടികളും പ്രായമായവരും ഈ ചെളിയിലൂടെ വളരെ പ്രയാസപ്പെട്ടാണ് കടന്നു പോകുന്നത്. അടിയന്തര സാഹചര്യത്തിൽ ആശുപത്രിയിലേക്ക് ചികിത്സ തേടി രോഗിയുമായി എത്തേണ്ടി വന്നാൽ ആശുപത്രിയിലേക്ക് വാഹനം കയറ്റാൻ പറ്റാത്ത സാഹചര്യമാണ് ഉള്ളത്.
റോട്ടിലാണ് മണ്ണ് കിടക്കുന്നത്. അപ്പം ഇങ്ങോട്ടേക്ക് വണ്ടികൾ കയറാൻ പറ്റുന്നില്ല. എന്തെങ്കിലും ഒരു അത്യാവശ്യമായിട്ട് രോഗിയെ കൊണ്ടുപോകേണ്ടി വന്നാലും അകത്തേക്ക് കയറാൻ ബുദ്ധിമുട്ടുണ്ട്. അത് അതുപോലെ തന്നെ ചെളിയിൽ ആളുകൾ തെന്നി വീഴാനുള്ള സാധ്യതയൊക്കെ നിലവിലുണ്ട്.
ആശുപത്രിയിലെ ജീവനക്കാരുടെ വാഹനങ്ങളും രോഗികളുമായി എത്തുന്നവരുടെ വാഹനങ്ങളും റോഡിൽ പാർക്ക് ചെയ്യേണ്ട അവസ്ഥയാണ്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, സെന്റ് മേരീസ് സ്കൂൾ തുടങ്ങിയിടങ്ങളിലേക്ക് പോകുന്ന ഈ വഴിയിലെ മണ്ണ് എത്രയും വേഗം നീക്കണമെന്നാണ് രോഗികളുടെയും നാട്ടുകാർ അടക്കമുള്ളവരുടെ ആവശ്യം. News desk, Top Media, Rajakkad.